ഈ ചിത്രം ഒന്ന് ശ്രദ്ധിക്കുക എല്ലാവരും. അത് നമ്മുടെ കൈ, നമ്മുടെ എങ്ങനെയാണ് നമുക്ക് ഇൻഫർമേഷൻ വരുന്നത്? നമ്മുടെ ഒന്ന് കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, പഞ്ചേന്ദ്രിയങ്ങൾ വഴി ഇൻഫർമേഷൻ വരും. ഈ ഇൻഫർമേഷൻ വന്നു കഴിഞ്ഞാൽ ആ ഇൻഫർമേഷനെ ഇന്റേണലി അത് ബ്രെയിനിനെ അറിയിക്കുന്നത്, ആ ഇൻഫർമേഷനെ ഇന്റേണലി ബ്രെയിനിനെ അറിയിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട വാഗസ് നെർവാണ്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു ധർമ്മം അതാണ്. ഇനി അവിടെ അറിയിച്ചാൽ മാത്രം പോരാ, അവിടുന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങൾ കൺസേൺഡ് ആയിട്ടുള്ള മറ്റ് അവയവങ്ങളിലേക്ക്, അതുകൊണ്ടാണ് ഇത് എല്ലാ അവയവങ്ങളായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞത്, അതിലേക്ക് ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നതും കൂടെ ഈ നെർവാണ്. അവിടെ ആ ചിത്രം നോക്കൂ, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഹാർട്ടിൽ നിന്ന് അല്ലെ ഒരു ബ്രെയിനിലേക്ക് വരുന്നതിനും, അതായത് ബ്രെയിനിലേക്ക് പോകുന്നത് റെഡ് കളറിലും തിരിച്ച് അവയവങ്ങളിലേക്ക് പോകുന്ന അവിടെ ബ്ലാക്ക് കളറിലും കാണിച്ചിട്ടുണ്ട് ആരോ. അപ്പൊ നമുക്ക് ഏതാണ്ട് മനസ്സിലാവും. അത് നോക്കിയാട്ടെ നിങ്ങൾക്ക് മനസ്സിലാവും. അത് സ്പ്ലീനിലുണ്ട്, പാൻക്രിയാസിലുണ്ട്, എല്ലാത്തിലും ഉണ്ട്. ഞാൻ പേര് പറയുന്നില്ല, നിങ്ങൾക്ക് ചിത്രത്തെ കാണാം. ഇങ്ങനെയുള്ള എല്ലാ തരത്തിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻഫർമേഷൻ ഉണ്ട്. ഒരു ഉദാഹരണം പറയാം. നിങ്ങൾക്കൊരു സ്റ്റെപ്പ് കയറണം, ഉടനെ കണ്ണ് മെസ്സേജ് കൊടുത്തു, ഇങ്ങനെ സ്റ്റെപ്പ് ഉണ്ട് കയറണം. അത് നേരെ നമ്മുടെ മെസ്സേജ് കിട്ടിക്കഴിഞ്ഞുകൊണ്ട് വാഗസ് നെർവ് ബ്രെയിനിന് മെസ്സേജ് കൊടുത്തു. എന്താണെന്നറിയോ? ഈ സ്ട്രെസ്സും anxiety യും അല്ലെങ്കിൽ സമ്മർദ്ദവും ഉത്കണ്ഠയും, വേണമെങ്കിൽ അങ്ങനെ Malayalam ഇരിക്കുന്നുണ്ട്, ഒരു വലിയ വ്യത്യാസമൊന്നുമില്ല, ചെറിയൊരു ഡിഫറൻസ് മാത്രമേ ഇവ തമ്മിലുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ Stress എന്നും anxiety എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി പറയാറുമുണ്ട്. Stress ഉണ്ടാവുന്നത് എന്തെങ്കിലും എക്സ്റ്റേണൽ ട്രിഗർ ഉണ്ടാകുമ്പോഴാണ്. ഉദാഹരണത്തിന് നമ്മൾ വളരെ വേണ്ടപ്പെട്ടവരോട്, ഇപ്പോൾ ഭാര്യയോട് ഒന്ന് എന്തെങ്കിലും ഒരു എതിർത്ത് സംസാരിക്കേണ്ടി വരുന്നു, അല്ലെ ഭർത്താവോട് എതിർത്ത് സംസാരിക്കേണ്ടി വരുന്നു, ചെറിയ കാര്യമാണ്. സ്കൂളിൽ അല്ലെങ്കിൽ നമ്മുടെ തൊഴിൽ സ്ഥലത്ത് അങ്ങനെ എടുക്കാം. തൊഴിൽ സ്ഥലത്ത് എന്തെങ്കിലും ഒരു പെട്ടെന്ന് ബോസോട് എന്തെങ്കിലും പറയേണ്ടി വരുന്നു, അല്ലെങ്കിൽ ചെറിയ ചെറിയ അസുഖങ്ങൾ ഉണ്ടാവും. ഇതൊക്കെ എന്തും ഇത്തരത്തിൽ നോക്കിയാലും നമുക്ക് Stress ഉണ്ടാകും. ഇനി anxiety അല്ലെങ്കിൽ ഉത്കണ്ഠ എന്ന് പറഞ്ഞാൽ എന്തല്ലോ, Stress കുറച്ച് കഴിഞ്ഞാൽ അങ്ങ് ഇല്ലാതാവും. അത് കാരണം അങ്ങ് മാറിക്കഴിഞ്ഞാൽ അതങ്ങ് പോകും. പക്ഷേ അതൊക്കെ മാറിക്കഴിഞ്ഞാലും ഈ Stress continuous ആയിട്ട് നമ്മളിൽ തന്നെ ഉണ്ടാവുന്നു. അതിനെയാണ് നമ്മൾ ഉത്കണ്ഠ അല്ലെങ്കിൽ anxiety എന്ന് പറയുന്നത്. ഈ anxiety കുറച്ചും കൂടെ ഗൗരവമായൊരു വിഷയമാണ്. ഈ രണ്ടിന്റെ ലക്ഷണങ്ങളൊക്കെ ഏതാണ്ട് തുല്യമായിരിക്കും. ഉറക്കമില്ലായ്മ ഉണ്ടാവും, ദഹനക്കുറവ്, നമ്മളെ സംബന്ധിച്ചോളം ഒന്നിനൊരു ഉത്സാഹമില്ലായ്മ, ഏകാഗ്രതയില്ലായ്മ, ഇങ്ങനെ എല്ലാ കാരണങ്ങളൊക്കെ ഏതാണ്ട് രണ്ടിനും സെയിം ആയിരിക്കും. പക്ഷെ എന്നാലും ചെറിയ ചെറിയ വ്യത്യാസമുണ്ടെന്ന് മനസ്സിലാക്കാനാണ് ഇന്നൊന്ന് വിശദമായിട്ട് പറഞ്ഞത്. അപ്പൊ ഈ സ്ട്രെസ്സും anxiety യും അതിന്റെ ഒരു നിർവചനങ്ങൾക്കപ്പുറത്തേക്ക് നമ്മൾ മനസ്സിലാക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സിറ്റുവേഷൻ ഒന്നും കൂടെ ആവർത്തിക്കട്ടെ. അതായത് ഒരു ദിവസം ബോസ് പറയാണ്, നിങ്ങൾ ഇത്ര മണിക്കുള്ളിൽ ആ പ്രവർത്തനം ചെയ്തു തീർക്കണം, ഒരു ഡെഡ് ലൈൻ തരികയാണ്.
അല്ലെങ്കിൽ ഒരു ദിവസം അറിയാണ് ജോലിക്ക് പോകാൻ പറയുന്നത്, അടുത്ത ദിവസം ഒരു ജോലിയില്ല, ലൂസിങ് ജോബ്. അല്ലെ നമ്മൾ വളരെ വേണ്ടപ്പെട്ട ഒരാൾക്ക് അപകടമുണ്ടാവുന്നു, അല്ലെങ്കിൽ അസുഖമുണ്ടാവുന്നു, അങ്ങനെയുള്ള ഇഷ്യൂസ് വരുന്നു. ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് Stress റെസ്പോൺസസ് ഉണ്ടാവും. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ BP കൂടുതലാവാം, അല്ലെങ്കിൽ ആകപ്പാടെ ക്ഷീണമാവാം, പിന്നെ ഹാർട്ട് ബീറ്റ് കൂടുതലാവാം, ഇങ്ങനെ വിയർക്കലാവാം, ഇങ്ങനെയുള്ള എല്ലാ ലക്ഷണങ്ങളും. ഇതിനെ Stress റെസ്പോൺസസ് എന്ന് പറയും. ഇത് ഉണ്ടാകുന്നത് എങ്ങനെ എന്നാണ് ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ശരീരത്തിന്റെ ഒരു അത്ഭുതം, നമ്മുടെ ശരീരം എന്ന് പറയുന്ന ഒരു അത്ഭുതമാണെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അവിടെ ബ്രെയിനിലുള്ള അമിഗ്ഡാല, ഹൈപ്പോതലാമസ്, ഈ രണ്ട് വാക്കുകൾ നേരത്തെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒന്നുകൂടെ പറയാം പുതിയ പ്രേക്ഷകർക്ക് വേണ്ടി. അമിഗ്ഡാല എന്ന് പറയുന്ന ഒരു ഇമോഷണൽ സെന്റർ ആണ്. ഈ വൈകാരികമായിട്ട് പെട്ടെന്ന് റെസ്പോൺസ് ഒക്കെ നടക്കുന്ന അമിഗ്ഡാലയിലാണ്. അത് ചില സിഗ്നൽസ് ഹൈപ്പോതലാമസിലേക്ക് കൊടുക്കും. ആ ഹൈപ്പോതലാമസ് ഇത് രണ്ടിലും ചേർന്ന് നമ്മളൊരു കമാൻഡിങ് സെന്റർ എന്ന് പറയും. അത് നമ്മുടെ ഇവിടെ ഒരു പുതിയൊരു വാക്ക് നേരത്തെ ഒന്നുകൂടെ ഞാൻ പറയാം, ഓട്ടോണമിക് നെർവസ് സിസ്റ്റം. അതായത് നമ്മുടെ ഈ വിവരങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നത് മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വരുന്നതിന് ഓട്ടോണമിക് നെർവസ് സിസ്റ്റം എന്ന് പറയാം. അത് രണ്ടുണ്ട്. അതിലൊന്ന് സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റമാണ്. ഈ സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റമാണ് ഇപ്പോൾ ആക്ടിവേറ്റ് ആയിരിക്കുന്നത്, ഈ അമിഗ്ഡാല ആക്ടിവേറ്റ് ആയിരിക്കുന്നത്. അതെന്തിനാ ഇതിങ്ങനെ നമുക്കൊരു സംഭവം ഉണ്ടായെന്ന് വെച്ചാൽ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ്. നമ്മൾ നേരത്തെ പല വെബിനാറിലും പറഞ്ഞ പോലെ വളരെ കാട്ടിലൊക്കെ ആദ്യം മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് എപ്പോഴും അപകടങ്ങൾ സാധ്യത കൂടുതലാണ്. അപ്പൊ അതിന് രക്ഷപ്പെടാൻ ഒന്നുകിൽ രക്ഷപ്പെടണം, അല്ലെ ഫൈറ്റ് ചെയ്യണം. ഫൈറ്റ് ഓർ ഫ്ലൈറ്റ്. ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു കഴിവാണ് ശരിക്കും പറഞ്ഞാൽ അമിഗ്ഡാലയുടെ പ്രവർത്തനം എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് നമുക്കൊരു Stress ഉണ്ടാകുമ്പോൾ ഉണ്ടാവുന്നത്. ഇത് നമ്മുടെ ശരീരത്തിലേക്ക് പലതരത്തിലുള്ള ഹോർമോൺസ് ഉണ്ടാക്കും. കോർട്ടിസോൾ, അഡ്രിനാലിൻ, ഈ ഒരു പ്രവർത്തനമാണ് നടക്കുക. അപ്പോഴാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഹൃദയമെടുപ്പ് കൂടുന്നതും ശ്വാസഗതി കൂടുന്നതൊക്കെ. ഇനി ചിലർക്ക് ഒബേസിറ്റി, പൊണ്ണത്തടി ഉണ്ടാവും. കാരണം ഇവർക്ക് ആ സമയത്ത് നന്നായി ഭക്ഷണം കഴിക്കാൻ തോന്നും, കൂടുതൽ ഭക്ഷണം കഴിക്കും. ഇങ്ങനെയുള്ള ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് ഈ Stress ഇങ്ങനെ വന്നു കഴിയുമ്പോൾ സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ആക്ടിവേറ്റ് ചെയ്യും. എന്നാൽ ഇത് തുടർച്ചയായിട്ട് നിൽക്കില്ല. കുറച്ച് കഴിയുമ്പോൾ ഈ ഓട്ടോണമിക് നെർവസ് സിസ്റ്റത്തിന്റെ ഒരു ഭാഗമായ പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ആക്റ്റീവ് ആവും. ആ പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ആക്റ്റീവ് ആകുമ്പോൾ നമ്മൾ റിലാക്സ് ചെയ്ത് റെസ്റ്റായി ഈ അവസ്ഥയിൽ നിന്ന് പുറത്തേക്ക് കടക്കും. ഇങ്ങനെയുള്ള ഒരു പ്രോസസ്സാണ് ഈ Stress ഉണ്ടാകുന്നത്. ഇനി ആങ്സൈറ്റിയിലാകുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ഇത് നമുക്ക് സ്ട്രെസ്സസ്, അതായത് നേരത്തെ ഉണ്ടായ സാഹചര്യങ്ങൾ മാറുമ്പോൾ നമ്മളെ Stress കുറയെന്ന് പറഞ്ഞു. പക്ഷെ anxiety അങ്ങനെ സംഭവിക്കില്ല. അത് വീണ്ടും ഇങ്ങനെ തുറന്നുകൊണ്ടേയിരിക്കും. അത് കുറച്ചും കൂടെ കഴിയുമ്പോൾ നമുക്ക് ഡിപ്രഷനിലൊക്കെ ഉണ്ടാവുന്ന അവസ്ഥയിലെത്തും. അതുകൊണ്ട് വളരെ ഗൗരവമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് എന്ന് സൂചിപ്പിക്കാൻ പറഞ്ഞത് മാത്രം. ഇനി നമ്മുടെ ശരീരത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. വേഗൽ നെർവ് അല്ലെ വേഗസ് നെർവ് അല്ലെങ്കിൽ വേഗസ് നാഡി. ഇതിനു മുമ്പ് ഈ വാക്ക് കേട്ട പ്രേക്ഷകർക്ക് മീ എന്ന് ടൈപ്പ് ചെയ്യാം. ഞാൻ കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം.
Thank you. കുറച്ച് പേരത് കേട്ടിട്ടുണ്ട്, ഭൂരിപക്ഷ ആൾക്കാരും അത് പുതുതായി കേൾക്കുന്നവരാണ്, കുഴപ്പമില്ല. ഈ വേഗസ് നെർവ് എന്ന് പറയുന്നത് നമ്മുടെ നേരത്തെ പറഞ്ഞ ഓട്ടോണമിക് നെർവസ് സിസ്റ്റത്തിന്റെ ഒരു ഭാഗമായ പാരാസിമ്പത്തറ്റിക് നെർവസിന്റെ പ്രധാന ഭാഗമാണ് ഈ വേഗസ് നെർവ് എന്ന് പറയുന്നത്. ഇതിന്റെ ആവശ്യകത എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഹാർട്ട് റേറ്റ്, അതേപോലെ തന്നെ നമുക്ക് ഡൈജഷൻ, ദഹനം നടക്കാൻ, നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം, നമ്മുടെ പ്രതിരോധം ഒക്കെ നമുക്ക് നടക്കണമെങ്കിൽ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ, ഇങ്ങനെ നമ്മുടെ ശരീരത്തിന് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഈ വേഗസ് നെർവ് വളരെ അത്യാവശ്യമാണ്. നമ്മൾ ഇന്ന് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ വേഗസ് നെർവിനെ കുറിച്ച് മനസ്സിലാക്കാം. നമ്മളൊക്കെ ഈ കമ്പ്യൂട്ടറിന്റെ രണ്ട് വാക്കുകൾ കേടുന്നു, ഹാർഡ്വെയർ ഒന്ന് സോഫ്റ്റ്വെയർ, ഇങ്ങനെ കേട്ടിട്ടുണ്ടല്ലോ. ഇവിടെ നമ്മുടെ ശരീരവുമായിട്ട് ഞാൻ അതിനൊന്ന് താരതമ്യം ചെയ്യാം. നമുക്ക് ഒട്ടനവധി അവയവങ്ങളുണ്ട്, ഓർഗൻസ് എന്ന് പറയും. ഇപ്പൊ ഉദാഹരണത്തിന് കണ്ണ് ഒരു ഓർഗനാണ്, നമ്മുടെ ലങ്സ്, ഹാർട്ട്, സ്പ്ലീൻ, അല്ലെ ബോവൽസ്, അല്ലെങ്കിൽ ലാർജ് ഇൻഡസ്ട്രി, സ്മോൾ ഇൻഡസ്ട്രി, ഇങ്ങനെ ഒരുപാട് അവയവങ്ങൾ നമുക്കില്ലേ, ഓർഗൻസ്. ഇവയൊക്കെ നമ്മുടെ ഹാർഡ്വെയർ ആയിട്ട് സങ്കല്പിക്കും. ഒരു കമ്പ്യൂട്ടർ ഹാർഡ്വെയർ മാത്രം അത് പ്രവർത്തിക്കില്ല, അതിനെ കണക്ട് ചെയ്യുന്ന കേബിളുകൾ വേണം, അതിന് സോഫ്റ്റ്വെയർ വേണം. ഇവിടെ നമ്മുടെ ഈ പറഞ്ഞിരിക്കുന്ന അവയവങ്ങളുമായിട്ട് നമ്മൾ ബ്രെയിനെ കണക്ട് ചെയ്തിരിക്കുന്ന കുറെ കേബിളുകൾ, അവയാണ് നമ്മൾ ക്രേനിയൽ നെർവ്സ് എന്ന് പറയും. ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്, ശ്രദ്ധിക്കുക. ഈ ചിത്രത്തിൽ വിശദമായിട്ട് മനസ്സിലാവും. അതായത് നമ്മുടെ ഓരോ അവയവത്തിനും ഓർഗനിനും നമുക്ക് ആ ക്രേനിയൽ നെർവ്സ് ബ്രെയിനുമായിട്ട് കണക്ട് ചെയ്യുന്ന അവിടെ കാണിക്കും. ഇപ്പൊ കണ്ണുണ്ട്, മൂക്കുണ്ട്, ത്വക്കുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഓരോന്നിനെയും നമ്മളിങ്ങനെ കണക്ട് ചെയ്യാണ്. നമ്മുടെ എല്ലാ അവയവങ്ങളായിട്ട് ഇതിനെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ കണക്ട് ചെയ്തത് 12 ക്രേനിയൽ നെർവ്സ് ആണ് ടോട്ടൽ ഉള്ളത്. ആ ചിത്രത്തിൽ മനസ്സിലാവുന്നുണ്ടല്ലോ. ഇതിൽ 10ാമത്തെ നെർവാണ് നമ്മുടെ വാഗസ് നെർവ് എന്ന് പറയുന്നത്. വളരെ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ വാഗസ് നെർവ്. അത് നോക്കിയാട്ടെ ആ ചിത്രം തന്നെ മനസ്സിലാവും. അത് നമ്മുടെ ഹൃദയത്തെ ബന്ധപ്പെടുന്നുണ്ട്, അത് നമ്മുടെ ലങ്സിനെ ബന്ധപ്പെടുന്നുണ്ട്, അതിന്റെ അല്ലെങ്കിൽ ബ്രീത്തിങ്ങിനെ ബന്ധപ്പെടുന്നുണ്ട്, ഡൈജഷനെ ബന്ധപ്പെടുന്നുണ്ട്, ഇങ്ങനെ എല്ലാത്തിനും അത് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ ആ ഒരു കാര്യം നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഈ രണ്ടാമത്തെ ചിത്രം കൂടെ നോക്കുമ്പോൾ വ്യക്തമാവും. ആ ഇത് പോകുന്ന ഈ വേഗസ് നെർവ് സ്റ്റാർട്ട് ചെയ്യുന്ന നമ്മുടെ കഴുത്തിന്റെ ഇരുവശത്തു നിന്നുമാണ് തുടങ്ങുന്നത്. ആ മെഡുല ഒബ്ലോങ്ങേറ്റ താഴെ സ്പൈനലിന്റെ ഇരുവശമായിട്ട് നമുക്ക് കാണാൻ പറ്റും. അവിടെ അതിന്റെ ക്രമം തന്നെ നോക്കിയാൽ മനസ്സിലാവും. അത് ലങ്സിലേക്ക് പോകുന്നുണ്ട്, അത് ഹാർട്ടിലേക്ക് പോകുന്നുണ്ട്, അത് ലിവറിലേക്ക് പോകുന്നുണ്ട്, അത് സ്പ്ലീനിലേക്ക് പോകുന്നുണ്ട്, സ്റ്റൊമക്കിലേക്ക് പോകുന്നുണ്ട്, കിഡ്നിയിലേക്ക് പോകുന്നുണ്ട്, ഗോൾ ബ്ലാഡർ നമ്മൾ പിത്താശയത്തിലേക്ക് പോകുന്നുണ്ട്, പാൻക്രിയാസ് ആഗ്നേയഗ്രന്ഥി അതിലേക്ക് പോകുന്നുണ്ട്, ലാർജ് ഇൻഡസ്ട്രീൻ, സ്മോൾ ഇൻഡസ്ട്രീൻ, ഇങ്ങനെ എല്ലാ ഭാഗത്തേക്കും ആ വാഗസ് നെർവ് പോകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അതിൽ തന്നെ അതിൻ്റെ ഒരു പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാം. ഈ വാഗസ് നെർവ് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് കാണിക്കുന്ന മറ്റൊരു ചിത്രമാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഈ ചിത്രം ഒന്ന് ശ്രദ്ധിക്കുക എല്ലാവരും. അത് നമ്മുടെ കൈ, നമ്മുടെ എങ്ങനെയാണ് നമുക്ക് ഇൻഫർമേഷൻ വരുന്നത്? നമ്മുടെ ഒന്ന് കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, പഞ്ചേന്ദ്രിയങ്ങൾ വഴി ഇൻഫർമേഷൻ വരും. ഈ ഇൻഫർമേഷൻ വന്നു കഴിഞ്ഞാൽ ആ ഇൻഫർമേഷനെ ഇന്റേണലി അത് ബ്രെയിനിനെ അറിയിക്കുന്നത്, ആ ഇൻഫർമേഷനെ ഇന്റേണലി ബ്രെയിനിനെ അറിയിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട വാഗസ് നെർവാണ്.
അതിന്റെ പ്രധാനപ്പെട്ട ഒരു ധർമ്മം അതാണ്. ഇനി അവിടെ അറിയിച്ചാൽ മാത്രം പോരാ, അവിടുന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങൾ കൺസേൺഡ് ആയിട്ടുള്ള മറ്റ് അവയവങ്ങളിലേക്ക്, അതുകൊണ്ടാണ് ഇത് എല്ലാ അവയവങ്ങളായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞത്, അതിലേക്ക് ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നതും കൂടെ ഈ നെർവാണ്. അവിടെ ആ ചിത്രം നോക്കൂ, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഹാർട്ടിൽ നിന്ന് അല്ലെ ഒരു ബ്രെയിനിലേക്ക് വരുന്നതിനും, അതായത് ബ്രെയിനിലേക്ക് പോകുന്നത് റെഡ് കളറിലും തിരിച്ച് അവയവങ്ങളിലേക്ക് പോകുന്ന അവിടെ ബ്ലാക്ക് കളറിലും കാണിച്ചിട്ടുണ്ട് ആരോ. അപ്പൊ നമുക്ക് ഏതാണ്ട് മനസ്സിലാവും. അത് നോക്കിയാട്ടെ നിങ്ങൾക്ക് മനസ്സിലാവും. അത് സ്പ്ലീനിലുണ്ട്, പാൻക്രിയാസിലുണ്ട്, എല്ലാത്തിലുണ്ട്. ഞാൻ പേര് പറയുന്നില്ല, നിങ്ങൾക്ക് ചിത്രത്തെ കാണാം. ഇങ്ങനെയുള്ള എല്ലാ തരത്തിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻഫർമേഷൻ ഉണ്ട്. ഒരു ഉദാഹരണം പറയാം. നിങ്ങൾക്കൊരു സ്റ്റെപ്പ് കയറണം, ഉടനെ കണ്ണ് മെസ്സേജ് കൊടുത്തു, ഇങ്ങനെ സ്റ്റെപ്പ് ഉണ്ട് കയറണം. അത് നേരെ നമ്മുടെ മെസ്സേജ് കിട്ടി കഴിഞ്ഞുകൊണ്ട് വാഗസ് നെർവ് ബ്രെയിനിന് മെസ്സേജ് കൊടുത്തു, എന്താണെന്നറിയോ? ഉടനെ ഹാർട്ടിന് മെസ്സേജ് കൊടുക്കണം, എന്തെന്ന്? കൂടുതൽ പമ്പ് ചെയ്യണം. അപ്പോൾ ഇത് അവിടെ വാഗസ് നെർവ് വഴി ബ്രെയിനിൽ എത്തിയ ഉടനെ തന്നെ തിരിച്ച് വാഗസ് നെർവ് വഴി തന്നെ ആ മെസ്സേജ് അങ്ങോട്ട് താഴോട്ട് പോവാണ് ഹാർട്ടിലേക്ക്. എന്തത്? കൂടുതൽ പമ്പ് ചെയ്യണം, കൂടുതൽ നമുക്ക് മസിലിനൊക്കെ ഊർജ്ജം ആവശ്യമുണ്ട്, pump energy sorry blood flow കൂട്ടണം, അങ്ങനെയുള്ള കുറെ നിർദ്ദേശങ്ങൾ ഹാർട്ടിന് കൊടുക്കുന്നു. അപ്പൊ ഹാർട്ട് ആ പ്രവർത്തനം ചെയ്ത് നമ്മൾ ആ സ്റ്റെപ്പ് കയറി പോകും. മനസ്സിലായല്ലോ? ഒരു ഉദാഹരണം എടുത്തു മാത്രം. അപ്പൊ നോക്കിയാട്ടെ നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എത്രത്തോളം പ്രാധാന്യമുണ്ട് ഈ വാഗസ് നെർവിന്, നമ്മളിത് മനസ്സിലാക്കിയിട്ടില്ല. ഇനി നമുക്ക് പഠിക്കാനുള്ളത് പുതിയൊരു വാക്കാണ്. അതിങ്ങനെ പറയാം, വേഗൽ നെർവ് ടോൺ. അതിന്റെ ചുരുക്കത്തിൽ വേഗൽ ടോൺ എന്ന് പറയാം. ഈ വേഗൽ ടോൺ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് വേഗൽ ടോൺ ഹൈ, ഒന്ന് വേഗൽ ടോൺ ലോ. ഒന്ന് ഹൈ, ഒന്ന് ലോ. ഈ ഹൈ ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ വളരെ റിലാക്സ്ഡ്, ഒരു സൂത്തിങ്, സെൽഫ് സൂത്തിങ് സ്റ്റേജിലായിരിക്കും, സ്വയമായിട്ടൊരു നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലായിരിക്കും. ഈ ലോ ആണെങ്കിൽ അത് വളരെ സ്ട്രെസ്ഡ് സ്റ്റേജിലായിരിക്കും. ഇതെങ്ങനെയാണ് നമുക്ക് എങ്ങനെയാണ് നമ്മളെ അവസ്ഥ എന്ന് ടെസ്റ്റ് ചെയ്യേണ്ടത്? അത് രണ്ട് മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം. വളരെ എളുപ്പമാണ്, ഏതൊരാൾക്ക് ചെയ്യാൻ പറ്റും. ഒന്നാമത്തെ മെത്തേഡ്, നമ്മുടെ ചൂണ്ടുവിരലെടുക്കുക, എന്നിട്ട് നമ്മുടെ മൂക്കിന് തൊട്ട് താഴെ വെക്കുക, എന്നിട്ട് നമ്മൾ ശക്തമായി വായു പുറത്തേക്ക് വിടുക. ശ്രദ്ധിച്ചോളൂ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ഇടത്തെ നോസ്ട്രൽ ഇതിലൂടെയാണോ വളരെ ഫ്രീ ആയി വായു പോകുന്നത്, അല്ല വലത്തേതിലാണ്? ഇടത്തേതിലൂടെയാണ് വളരെ ക്ലിയറായി വളരെ ശാന്തമായി പോകുന്നതെങ്കിൽ നിങ്ങൾ ഹൈ നേവൽ ടോണിലാണ് എന്ന് പറഞ്ഞാൽ വളരെ ശാന്തമാണെന്നർത്ഥം. നേരെ മറിച്ച് റൈറ്റിലൂടെ വലതിലൂടെയാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ സ്ട്രെസ്ഡ് ആണ് എന്നാണ് ഈ, അല്ലെങ്കിൽ ലോ വേഗൽ ടോണിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് സ്ട്രെസ് ഉണ്ടാവും. അപ്പോൾ ഓർമ്മിക്കുക, ലെഫ്റ്റിൽ ഹൈ, റൈറ്റിൽ ലോ. അതായത് ലെഫ്റ്റിലാകുമ്പോൾ വളരെ സൂത്തിങ് സ്റ്റേജ്, റൈറ്റിലാകുമ്പോൾ സ്ട്രെസ്ഡ് ആയിരിക്കും. ഇനി മറ്റൊരു ടെസ്റ്റ് ചെയ്യാം. നമ്മളുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ട്. ഈ മൊബൈൽ ഫോണിൽ എന്ത് ചെയ്യുക വെച്ചാൽ നമ്മൾ ക്യാമറയിൽ വീഡിയോ എടുക്കുക. വീഡിയോ എടുത്തിട്ട് ഞാൻ ഈ പറയുന്നത് പോലെ സെൽഫി എടുക്കണം, നമ്മൾ സ്വയം കാണാൻ വേണ്ടിയിട്ടാണ്. അതിങ്ങനെ വെക്കുക. എന്നിട്ട് ഞാൻ ചെയ്യുന്നത് പോലെ ചെയ്യണേ.
എന്താ ഞാൻ ചെയ്യുന്നറിയോ? എൻ്റെ നാവിൻ്റെ അവിടെ ഒരു ചെറുനാവ് എന്ന് പറയില്ല, നമ്മുടെ നാവിന് തൊട്ട് താഴെ ഒരു ചെറുനാവ്. ഈ ചെറുനാവ് അല്ലെങ്കിൽ യൂല എന്ന് പറയുന്നത് ഇംഗ്ലീഷിൽ. ഈ ചെറുനാവിന്റെ മൂവ്മെന്റ് ഈ വീഡിയോയിലൂടെ ശ്രദ്ധിക്കാം. ഇനി വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, ഒരു കണ്ണാടി നോക്കി ചെയ്താലും മതി. അത് ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ഡീവിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് അല്പം അനങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ട്രെസ്സിലാണ്, അല്ലെങ്കിൽ ലോ വേഗൽ ടോണിലാണെന്ന് പറയാം. നേരെ മറിച്ച് ഈ യൂല അല്ലെങ്കിൽ ചെറുനാക്ക് അനങ്ങാതെ നേരെ തന്നെ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ഹൈ നേവൽ ടോണിലാണ്, നിങ്ങൾ സ്ട്രെസ്സിലല്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെ രണ്ട് ടെസ്റ്റുകൾ കൂടി നമുക്ക് ചെയ്താൽ നമ്മുടെ അവസ്ഥ മനസ്സിലാവും. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ സ്ട്രെസ്സൊക്കെ കുറക്കാൻ പറ്റുന്ന വിധത്തിൽ വേഗസ് നെർവിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന 3 ടെക്നിക്കുകളാണ്. ഒട്ടേറെ ടെക്നിക്കുകളുണ്ട്, അത് നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായ 3 ടെക്നിക്കുകളാണ് പറഞ്ഞുതരാൻ പോകുന്നത്. ഇതെന്തിനാ ചെയ്യുന്നത് മനസ്സിലായല്ലോ? വേഗസ് നെർവിനെ നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? പാരാസിമ്പത്തറ്റിക് നെർവ് സിസ്റ്റം ആക്റ്റീവ് ആവും, സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ഡൗൺ ആവും. അതായത് നമ്മുടെ സ്ട്രെസ് എന്ന് പറയുന്നത് ഇല്ലാതാവും. അതാണ് പാരാസിമ്പത്തറ്റിക് നെർവിനെ ആക്റ്റീവ് ആവുമെന്ന് പറഞ്ഞതിന്റെ അർത്ഥം. അതിൽ ഒന്നാമത്തെ ടെക്നിക്കിനെ നമ്മളൊരു യോഗ ടെക്നിക്കായിട്ടാണ് പറയുക. അതിന് മറ്റൊരു പേരുണ്ട്, ബ്രഹ്മാരി എന്നാണ് അതിന് പറയുക. എങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ ഒന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു തരാം. നമ്മുടെ വേഗസ് നെർവ് നമുക്കറിയാം, നമ്മുടെ സുഷുമ്നയുടെ രണ്ട് ഭാഗത്തും കൂടിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അതിനെ ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്യുന്ന മെത്തേഡ് നോക്കിക്കോളൂ. നമ്മൾ പരമാവധി ആവുന്ന പോലെ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം തുടർച്ചയായിട്ട് ചെയ്യുക. ഞാൻ ഒന്നുകൂടെ നോക്കാം. നമുക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം ഇങ്ങനെ ചെയ്യാം. ഇതാണ് ബ്രഹ്മരി എന്ന് പറയുന്ന സ്റ്റിമുലേഷൻ ടെക്നിക്, വേഗസ് നെർവിന്റെ സ്റ്റിമുലേഷൻ ടെക്നിക്. ഇവിടെ നടക്കുന്ന പ്രവർത്തനത്തെ കുറിച്ചൊന്ന് മനസ്സിലാക്കണ്ടേ. നമ്മൾ കണ്ഠനാളത്തിന്റെ ഇരുപുറവും നമ്മൾ ആ റെസനേറ്റിംഗ് സൗണ്ട് ഉണ്ടാക്കുമ്പോൾ, നേരത്തെ നമ്മൾ കണ്ട സൗണ്ട് ഉണ്ടാക്കുന്ന സമയത്ത് അതിന്റെ രണ്ട് സൈഡിലൂടെയും കടന്നു പോകുന്ന, അതല്ലെങ്കിൽ കണ്ഠനാളത്തിന്റെ ഇരുവശത്തൂടെയും കടന്നു പോകുന്ന വേഗസ് നെർവിന് ഒരു മസാജിങ് എഫക്റ്റ് കിട്ടുന്നു. ഈ മസാജിങ് എഫക്റ്റ് കിട്ടുന്ന സമയത്ത് ആണ് ആ അതിനൊരു സ്റ്റിമുലേഷൻ ഉണ്ടാവുകയും ഈ പാരാസിമ്പത്തറ്റിക് നെർവ് സിസ്റ്റം ആക്ടിവേറ്റ് ചെയ്ത് നമുക്കൊരു ശാന്തത ഉണ്ടാവുകയും ചെയ്യുന്നത്. ആ സയൻസ് കൂടെ ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായി. നമുക്ക് ഇനി വാഗസ് നെർവിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന രണ്ടാമത്തെ ടെക്നിക്കിലേക്ക് പോകാം. അത് നമ്മുടെ യോഗയിലേക്ക് പറയുന്ന മറ്റൊന്നുമല്ല, പ്രാണായാമ. ഇതെന്താണെന്നും ഇതെങ്ങനെ ചെയ്യണമെന്നും ഡെമോൺസ്ട്രേഷനോട് പറഞ്ഞുതരാം. ആദ്യമായി നമ്മൾ ചെയ്യുന്നത് ശ്വാസം പതുക്കെ വലിച്ചെടുക്കുന്നു, എന്നിട്ട് അത് അവിടെ പിടിച്ചു നിർത്തുന്നു. ഒരു 4 സെക്കൻഡ് നേരം പിടിച്ചു നിർത്തുന്നു. എന്നിട്ട് ക്രമേണ നമ്മുടെ ചിൻ ഇവിടെ മുട്ടിക്കുന്നു, അവിടെ നമ്മുടെ ത്രോട്ടിനെ ഒന്ന് ബ്ലോക്ക് ചെയ്യുന്നു, വീണ്ടും ഉയർത്തുന്നു, ആ നമ്മൾ വലിച്ചെടുത്ത വായു പുറത്തേക്ക് വിടുന്നു.
ഈ സമയത്ത് രണ്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഒന്ന്, ചിൻ ഉപയോഗിച്ച് നമ്മൾ ത്രോട്ടിനെ ഒന്ന് ബ്ലോക്ക് ചെയ്യുമ്പോൾ അവിടെയുള്ള വാഗസ് നെർവിന് ഒരു സ്റ്റിമുലേഷൻ ലഭിക്കുന്നുണ്ട്. രണ്ടാമത്, നമ്മൾ ശ്വാസം പിടിച്ചു നിർത്തുമ്പോൾ നമ്മുടെ ഡയഫ്രം അല്ലെങ്കിൽ പ്രാചീരം എന്ന് പറയുന്ന ഈ അവയവം, നമ്മുടെ ഉള്ളിലുള്ള അവയവം ഒന്ന് അമരുന്നു. അപ്പൊ അവിടെയുള്ള വാഗസ് നെർവിന് ഒരു മസാജിങ് എഫക്റ്റ് കിട്ടുന്നു. ഇങ്ങനെ ത്രോട്ടിലും ഈ അതേപോലെ ഡയഫ്രത്തിന്റെ തൊട്ടടുത്തും ഒരു മസാജിങ് എഫക്റ്റ് കിട്ടുന്നതുകൊണ്ട് നമ്മുടെ പാരാസിമ്പത്തറ്റിക് നെർവ് സിസ്റ്റം വളരെ ആക്റ്റീവ് ആവും. ഞാൻ ഈ ഡെമോൺസ്ട്രേഷൻ ഒന്ന് കാണിച്ചു തരാം, ഒന്ന് ശ്രദ്ധിക്കുക. നമ്മളൊരു 4 സെക്കൻഡ് സമയമെടുത്ത് പതുക്കെ വായു ഉള്ളിലേക്ക് വലിച്ചെടുക്കുക. അതിനുശേഷം ഈ മുദ്ര കാണിച്ചിട്ട്, ഈ മുദ്ര കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവും, ഈ മുദ്ര ഉപയോഗിച്ച് അവിടെ നമ്മുടെ മൂക്ക് അമർത്തി പിടിക്കുക. എന്നിട്ട് ക്രമേണ താഴത്തോട്ടെ കൊണ്ടുവന്ന് ചിൻ ലോക്ക് ചെയ്യുക ഒരു 4 സെക്കൻഡ്. അതിനുശേഷം വീണ്ടും ഉയർത്തുന്നു, വളരെ സാവധാനം ആ മുദ്ര അങ്ങോട്ട് മാറ്റുന്നു, ആ വായു പുറത്തേക്ക് പോകുന്നു മെല്ലെ 4 സെക്കൻഡ് കൊണ്ട്. ഒരു 4 സെക്കൻഡ് സമയം ഓരോ സ്ഥലത്ത് നിർത്തണം. അവിടെ ഒരു ട്രയാങ്കിൾ മെത്തേഡ് എന്ന് പറയാ. അത് നമ്മൾ വലിച്ചെടുക്കുമ്പോൾ ഒരു 4 സെക്കൻഡ്, അവിടെ ഹോൾഡ് ചെയ്യാൻ ഒരു 4 സെക്കൻഡ്, അവിടെ ചിഹ്നം നമ്മൾ ലോക്ക് ചെയ്യുന്നുണ്ടല്ലോ, അതിനുശേഷം പുറത്ത് വിടാൻ 4 സെക്കൻഡ്. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് രണ്ടാമത്തെ ടെക്നിക്കിലൂടെ നമ്മുടെ വാഗസ് നെർവിനെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പ്രാണായാമ എന്ന് പറയുന്ന ഈ മെത്തേഡ് ഒരു 10 പ്രാവശ്യമെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. വളരെ വലിയ റിസൾട്ടായിരിക്കും ഉണ്ടാവും. ഇനി നമുക്ക് മൂന്നാമത്തെ ടെക്നിക്കിലേക്ക് പോകാം. അത് വളരെ സിമ്പിളാണ്. Ear massage. Ear massage അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം, ശ്രദ്ധിക്കുക. നമ്മുടെ വിരലുകൾ ഇങ്ങനെ വെക്കുക, എന്നിട്ട് ചെവിയുടെ ഭാഗത്ത് ഇങ്ങനെ കണക്ട് ചെയ്യുക. കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു ക്യാമറയിൽ. എന്നിട്ട് ക്ലോക്ക് വൈസിൽ ഒരു 5 പ്രാവശ്യം മസാജ് ചെയ്യുക. 1 2 3 4 5. പിന്നെ anti clockwise 5 4 3 2 1. ഏതാണ്ട് മനസ്സിലായിട്ടുണ്ടോ? ഒന്നുകൂടെ ചെയ്യാം. 1 2 3 4 5 5 4 3 2 1. ഇങ്ങനെ ഒരു 3 പ്രാവശ്യമെങ്കിലും 3 സൈക്കിളെങ്കിലും ചെയ്യുക. അപ്പൊ എന്താ സംഭവിക്കുന്നത്? നമ്മളെ ഈ വാഗസ് നെർവിന്റെ ഒരു യാത്രാപഥം എന്ന് പറയുന്നത് ചെവിയുടെ അടുത്തുകൂടി കൂടിയാണ്. അപ്പൊ അവിടെയാണ് നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്യുന്നത്. അതും കൂടെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ആക്റ്റീവ് ആവും. അതായത് നമ്മളിപ്പോ പ്രാക്ടീസ് ചെയ്ത 3 ടെക്നിക്കുകളെ കുറിച്ച് ഒന്നും കൂടെ ഞാൻ പറയാം. ആദ്യത്തത് ബ്രഹ്മാരി, രണ്ടാമത്തത് പ്രാണായാമ, മൂന്നാമത്തത് ഇയർ മസാജ്. വളരെ സിമ്പിളായ 3 ടെക്നിക്കുകൾ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ വളരെ ക്ഷമയോടുകൂടി വീഡിയോ കണ്ടു. നമ്മുടെ ഇന്നത്തെ ലോകത്ത് ഈ സ്ട്രെസ്സും ആങ്സൈറ്റിയും ഏറെ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിൽ നിന്ന് വളരെ എളുപ്പത്തിൽ നമുക്ക് രക്ഷപ്പെടാനുള്ള 3 ടെക്നിക്കുകളാണ് നമ്മൾ പഠിച്ചത്. ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഈ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം പരമാവധി സുഹൃത്തുക്കളിലും ബന്ധുക്കളിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ എനിക്കും അതുപോലെ പ്രേക്ഷകർക്കും ഏറെ സഹായകരമാകും. അതുപോലെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം ബെൽ ബട്ടൺ അമർത്തുക. ഇത്തരം വിജ്ഞാനപ്രദമായ ഒട്ടേറെ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ സഹായിക്കും. Thank you.